Vijay Hazare Trophy മത്സരത്തിനിടയിൽ പരിക്ക് പറ്റിയ ഇന്ത്യൻ മധ്യനിര ബാറ്ററായ തിലക് വർമ്മയ്ക്ക് ന്യൂസിലാൻഡിനെതിരെയുള്ള ട്വന്റി ട്വന്റി പരമ്പരയിലെ ആദ്യ മൂന്ന് മത്സരങ്ങൾ നഷ്ടമാകും. പരമ്പരയിലെ മൂന്ന് മത്സരങ്ങളിൽ നിന്നും താരത്തെ ബി സി സി I ഒഴിവാക്കിയിരിക്കുകയാണ്. ശസ്ത്രക്രിയ കഴിഞ്ഞ താരം കീവീസ് പരമ്പരയിലെ അവസാന രണ്ട് മത്സരങ്ങൾ കളിക്കാൻ എത്തുമെന്നാണ് ഇന്ത്യൻ പ്രതീക്ഷ. ഇതോടെ അടുത്ത മാസം ആരംഭിക്കുന്ന ട്വന്റി ട്വന്റി ലോകകപ്പിന് തിലക് വർമ്മയുടെ സേവനം ഇന്ത്യക്ക് ലഭ്യമാകും. ആഭ്യന്തര ക്രിക്കറ്റ് ടൂർണമെന്റായ വിജയ് ഹസാരെ ട്രോഫിയുടെ സെമി ഫൈനൽ ചിത്രം തെളിഞ്ഞു. ക്വാർട്ടർ ഫൈനൽ പോരാട്ടങ്ങൾ ഇന്നലെ കൊണ്ട് അവസാനിച്ചതോടെയാണ് സെമി ചിത്രം തെളിഞ്ഞിരിക്കുന്നത്. കർണാടക, പഞ്ചാബ്, വിദർഭ, സൗരാഷ്ട്ര ടീമുകളാണ് സെമിയിൽ എത്തിയിരിക്കുന്നത്. നാളെ നടക്കുന്ന ആദ്യ സെമിയിൽ കർണാടക വിദർഭയെ നേരിടും. വെള്ളിയാഴ്ച നടക്കുന്ന രണ്ടാം സെമി പോരാട്ടത്തിൽ പഞ്ചാബിന്റെ എതിരാളി സൗരാഷ്ട്രയാണ്. മത്സരങ്ങൾ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിനാണ് ആരംഭിക്കുന്നത്. അടുത്ത മാസം ഇന്ത്യയിൽ വെച്ച് നടക്കുന്ന ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയിൽ കളിക്കാൻ വരില്ല എന്ന നിലപാടിൽ ഉറച്ച് ബംഗ്ലാദേശ് ടീം. ബംഗ്ലാദേശ് പേസറായ മുസ്തഫിസുർ റഹ്മാനെ I P എല്ലിൽ നിന്നും ഒഴിവാക്കിയതിനെ തുടർന്നാണ് ബംഗ്ലാദേശ് ഈയൊരു നിലപാടിൽ എത്തിയത്. ബംഗ്ലാദേശിന് കളിക്കാൻ ഇന്ത്യയിൽ പുതിയ വേദികൾ I C C നിർദ്ദേശിച്ചെങ്കിലും ഇന്ത്യയിൽ കളിക്കില്ല എന്ന വാശിയിലാണ് ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡ്.